അപ്പോൾ ഇതാണ് എന്റെ കൊച്ചു വീട് കേട്ടോ. താഴെ വീട്, മേലെ ഒരു ചെറിയ ഹോട്ടലുണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ അത് അടച്ചു പൊട്ടിയേക്കാണ്. വെള്ളത്തിന്റെ പ്രശ്നം തന്നെ. കാരണം ഞാൻ പറഞ്ഞിരുന്നു, കിണർ ഞങ്ങൾക്ക് കുത്താൻ പറ്റില്ല, അവിടെ പഞ്ചായത്ത് പൈപ്പാണുള്ളത്. പിന്നെ സ്ഥലപരിമിതി. അപ്പോൾ ദാ ഈ ഒരു റോഡ് വന്നപ്പോൾ വീട് താഴെയായി. നിരപ്പായൊരു സ്ഥലമായിരുന്നു. തൊട്ടപ്പുറത്ത് പുഴയാണ്. അതാണ് ആ പാലം. അപ്പോൾ ഈ പാലത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ഥലമൊക്കെ എടുത്തുപോയി. അപ്പോൾ ആ അപ്പുറത്ത് കാണുന്നതൊക്കെ വേറെ ആൾക്കാരെ പറമ്പാണ് കേട്ടോ. നമുക്ക് ആ വീടിരിക്കുന്ന കറക്റ്റ് കുഞ്ഞു സ്ഥലം മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ നമുക്ക് കിണറൊന്നും കുത്താനായിട്ട് പറ്റില്ല. ഒന്നാമത് തൊട്ടടുത്ത് പുഴ, പിന്നെ അങ്ങനെ എന്തൊക്കെയോ പരിമിതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ദാ സോനയും ദിയയും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. ഭയങ്കര സമാധാനം, ഭയങ്കര സന്തോഷം ഒക്കെയുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. പോകുമ്പോഴാണ് സങ്കടം. 4 ദിവസം 4 മിനിറ്റുകൾ പോലെ കഴിഞ്ഞു പോയി. പെട്ടെന്നാണ് എല്ലാം കഴിഞ്ഞത്. എല്ലാവരും മുഖത്ത് സങ്കടമാണ്. പോകുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വിഷമമാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. ലീവ് കിട്ടുന്ന പോലെ കാര്യം നമുക്കൊരു 1-1.5 മണിക്കൂർ യാത്രയുള്ളെങ്കിലും എപ്പോഴും വരാനൊന്നും പറ്റാറില്ല. പിന്നെ ഇവരൊക്കെ പ്രായമായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർക്കാണെങ്കിൽ എപ്പോഴും വന്ന് നമ്മളെ കാണാനും പറ്റില്ല. അപ്പോൾ എനിക്ക് 2 അനിയത്തിമാരാണ്. ഒരു അനിയത്തിയാണിത്. അപ്പോൾ ഇനി ചെറിയ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് ഞങ്ങൾ പോണേ. അവളുടെ വീട്ടിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. അപ്പോൾ അവളുടെ മക്കളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ തിരുനാളിന് വേണ്ടിയിട്ട് വന്നപ്പോൾ നേരെ തറവാട്ടിലോട്ട് വന്നു. എല്ലാവരോടും സംസാരിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ അനിയത്തിയുടെ വീട്ടിൽ പോകും. അവിടെ ചെന്ന് കുറച്ച് നേരം കൊച്ചുങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കണം. അതിനാണ് ആ പിന്നാലെ പിന്നാലെ നിൽക്കണേ, ഇപ്പം പോണ്ട ഇപ്പം പോണ്ടെന്ന് പറഞ്ഞിട്ട്. ആ കിടക്കുന്നതാണ് ഞങ്ങളുടെ ജൂണോ. ഞങ്ങളുടെ കൈകളിൽ ഏറ്റവും ആദ്യം എത്തിയ കുഞ്ഞാണവൻ. ഞങ്ങൾക്ക് എറണാകുളത്തേക്ക് വരേണ്ടി വന്നപ്പോഴത്തേനും അവനെ തറവാട്ടിലാക്കി. ഇപ്പോഴാടി മമ്മിയാണ് അവന്റെ ആൾക്കാർ. ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പാവം ഇപ്പോൾ കാണുമ്പോൾ സങ്കടം വരും. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമാണ്. പോകുന്ന കാണുമ്പോഴത്തേനും അവന്റെ മുഖമൊക്കെ പോവും.
അവളുടെ ബാഗ് കാണിച്ചോടി.
ബാഗ് ബാഗ് പിടിക്കാൻ അങ്ങോട്ട്.
എന്റെ ഫോൺ എടുത്താ?
ആ
അടുത്തു.
ഡോറ് ലോക്ക് ചെയ്താ?
ആ, ചെയ്തു ചെയ്തു.
തനി ലോക്കം, തനി ലോക്കം.
മെർഫി ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റ.
ആ, 6 മണി കഴിഞ്ഞു.
6 മണി കഴിയും.
അത് പൊട്ട്.
ശരിട്ടാ.
ടാറ്റാ.
വണ്ടി വണ്ടി.
എടാ, തല ഒന്ന് മാറ്റി, ബാക്കിൽ വണ്ടി വന്നു നോക്കിയേ, വണ്ടി വന്നിട്ടല്ലേ.
അങ്ങനെ തൽക്കാലത്തേക്ക് തറവാടിനോട് വിട പറഞ്ഞു. ദേ ഈ കാണുന്നത് എൻ്റെ സ്കൂളാണ്, ഞാൻ പഠിച്ച UP സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചാലക്കുടി വിട്ട് എറണാകുളത്ത് ദേ വീണ്ടും എത്തി മക്കളെ. ഇനി എന്നാണാവോ നാട്ടിൽ പോകാൻ പറ്റുക? ആ ദിവസങ്ങൾക്കായിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുന്നു. Tata, bye.